Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് പറയുന്നത് നമ്മുടെ മീഷോ ഹോം ഡെക്കോർ അല്ലെങ്കിൽ റൂം ഡെക്കോർ ഐറ്റംസിൻ്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്ന് കുറച്ച് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ റൂമൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നമുക്ക് പ്രൊഡക്റ്റ് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇന്ന് റിവ്യൂവും അത് ഓപ്പൺ ചെയ്യുന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇത് എന്താണത്? അതെ, നമുക്ക് എന്തായാലും പൊട്ടിച്ച് നോക്കാം. ഓർഡർ ചെയ്ത സാധനം തന്നെയാണോ എന്നുള്ളത് ഇപ്പോൾ കണ്ടറിയാം കേട്ടോ. അയ്യോ, ഇതാണ് തന്നെ. ഇത് ഇതൊരു നമ്മുടെ റൂമിലൊക്കെ വെക്കാൻ പറ്റിയൊരു എന്താ ഒരു വുഡിലുള്ള ഒരു പീസാണ് കേട്ടോ. ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് പീസുണ്ട്. ഫ്രെയിം അല്ല, ഫ്രെയിം പോലെ തന്നെ ഒരു നാല് ഫ്രെയിമായിട്ട് വുഡിൽ നാല് ഫ്രെയിമായിട്ടുള്ള സംഭവമാണ് ഇത്. ഇതിൻ്റെ ഞാൻ പിക്ക് ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. പിക്കും ഇതിൻ്റെ റേറ്റും ആഡ് ചെയ്യാം. അപ്പം ഈ ഒരു റേറ്റിൽ എനിക്ക് തോന്നുന്നു ഇത് വർത്താണ്. കാരണം ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞ് വരുന്നത് വൺ ഫിഫ്റ്റി ടു റുപ്പീസാണ്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. ഈ ഫ്രെയിം ആണെങ്കിലും ഫ്രെയിമിൻ്റെ തന്നെ നല്ല കട്ടിയുണ്ട്. അതുപോലെ ഇവിടെ ഡബിൾ സൈഡ് ടേപ്പാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫുൾ ഓപ്പൺ ചെയ്ത് നോക്കാം. My God, വലിച്ച് പൊട്ടിക്കാനുള്ള ആരോഗ്യമില്ല ഗൈസ്. കത്രിക്കാണ് വന്നൊന്ന് മൂർച്ചയില്ല. ഇതൊന്ന് കഷ്ടം. ഇതിൽ ഞാൻ പല്ലുകൊണ്ട് കടിച്ചിട്ടുണ്ട്. ഓ my God. ആ അപ്പോൾ ബലം പിടിക്കാനും പറ്റണില്ല ദൈവമേ. നമ്മൾ ഓ അയ്യോ പൊട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നമുക്ക് റൂമിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കത്തില്ലേ, ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് മേടിച്ചാണ് കേട്ടോ. ഇതുപോലെ ഒരു നാല് പീസുണ്ട്, നാലല്ല മൂന്ന് പീസ് കേട്ടോ. എനിക്ക് മനസ്സിലാ. ഇത് ഇത് പിന്നെ ഇത് വൺ ഫിഫ്റ്റി ടു റുപ്പീസിന് എന്താണ് ഇത് വേർത്താണ്. കാരണം ഇത് കറക്റ്റ് വുഡിൽ തന്നെയാണ്. ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പുണ്ട് നാല് സൈഡിൽ കേട്ടോ. മൂന്ന് പീസ്. ഓക്കെ, ഇത് ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനിയിപ്പം അടുത്തത് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഇതും ഒരു ഞാൻ ഓർഡർ ചെയ്തതിലെ ഫ്രെയിമാണ്. ഇതിപ്പോൾ ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫർ ഉണ്ടായിരുന്നു. അതായത് ഒരു മൂന്ന് സെറ്റ് ഫ്രെയിമിൻ്റെ കൂടെ മൂന്ന് സെറ്റ് ഫ്രെയിം കൂടെ ഫ്രീ ആയിട്ട് നമ്മളൊരു ഇത് ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് ഓർഡർ ചെയ്തത്. ഇതിന് എന്താണെന്ന് കണ്ടറിയാം. ഇതിനും റേറ്റ് വരുന്നത് വൺ സെവൻറ്റി ഫോർ ആണ് കേട്ടോ. വൺ സെവൻറ്റി ഫോർ ആണ്. അപ്പം ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. വേണ്ട, ഇതാണ് കൊള്ളാം. ഇതാണ് ഒരു സെറ്റ്. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം ഇതിൻ്റെ കൂടെ ഇത് ഈ ഒരു പീസ് ഫ്രീ ആയിട്ട്. ഇതെന്ന് പറയുന്ന ഒരു വൺ സെവൻറ്റി ഫോർ റുപ്പീസ് മൂന്ന് സെറ്റ് കേട്ടോ. നമുക്ക് ഒരു ഫ്രെയിം തന്നെ ഒരു ഇത് തന്നെ മൂന്ന് സെറ്റ് മൂന്ന് പീസായിട്ട്, സെറ്റല്ല മൂന്ന് പീസായിട്ട്. അപ്പം ഒരെണ്ണം നമുക്ക് നമ്മുടെ റൂമിലും വെക്കാം, ഒരെണ്ണം നമുക്ക് മെയിൻ ഹാളിലും വെക്കാം കേട്ടോ. നോക്കട്ടെ, ഒന്ന് ഓപ്പൺ ചെയ്ത്. കൊള്ളാം. ഞാൻ വിചാരിച്ചു പ്രൊഡക്റ്റ് വലിയ രസമൊന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷേ സാധനം കൊള്ളാം.
ഇതാണ് മെയിൻ ഇതായിട്ട് വരുന്നത്. അതിൻ്റെ സബായിട്ട് ഇത് വരും. പിന്നെ ഒരു പീസ് ഇപ്പുറത്തും വരും. ഞാൻ കണ്ടോ, ഇങ്ങനെ വരും. ഈ ഒരു പീസ് ഓർഡർ ചെയ്തപ്പോൾ, ഈ ഒരു സെറ്റ് ഓർഡർ ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഫ്രീ ആയിട്ട് ആണ് നമുക്ക് അടുത്ത പീസ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലും സെല്ലോ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓക്കെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളതാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, കട്ടിയുണ്ട് കേട്ടോ. കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്. നല്ല ജസ്റ്റ് ഒരു ഇത് പോലെ അല്ല കണ്ടോ, നല്ല കട്ടിയുണ്ട്. ഇതൊരു പീസ് വരും, അതിൻ്റെ കൂടെ ഇതൊരു പീസ് വരും. പിന്നെ വരുന്നത് ഈ ഒരു പീസാണ് കേട്ടോ. കണ്ടോ അങ്ങനെ. അപ്പം അപ്പം ഈ പ്രൊഡക്റ്റ് ഇത് ഇത്രേ ഉള്ളൂ. അതിനെത്ര വൺ സെവൻറ്റി ഫോർ ആണ് അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ റൂം ഡെക്കർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഓൾറെഡി ഞാൻ നേരത്തെ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് Meesho products home decor items എന്താ റിവ്യൂ ചെയ്യാം അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതൂടെ കാണിച്ചു തരാം. കാരണം ഇത് ഞാൻ മീഷോയിൽ നിന്ന് ഓൾറെഡി നേരത്തെ പർച്ചേസ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്. അപ്പം ഇതാണ്, ഇത് നമ്മുടെ പ്ലാസ്റ്റിക് മണി പ്ലാന്റ്, മണി പ്ലാന്റിലെ ലീഫാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഇത് ഒരൊറ്റ പീസേ ഉള്ളൂ കാണിക്കുന്നത്. ഇതുപോലത്തെ അഞ്ച് പീസാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇത് ഒരു പീസ് എയ്റ്റ് ഫീറ്റ് നീളം വരുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു അഞ്ച് പീസ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി ത്രീ ആണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റും നമ്മൾ നേരത്തെ മേടിച്ചിട്ടുള്ളതാണേ. അത് നല്ലതാണ്. ഇപ്പോൾ മേടിച്ചിട്ടൊരു ഞാനിവിടെ വന്നതിന് ശേഷം ആറ് അഞ്ച് ആറ് മാസമായി കേട്ടോ. ആറ് മാസമായിട്ടും അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ ലീഫ് പോകുമോ അല്ലെങ്കിൽ അങ്ങനെ എന്താ അതിൻ്റെ ലീഫിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതായി പോവുമോ അങ്ങനെയൊന്നുമില്ല. അത് മേടിച്ച പോലെ തന്നെ ഉണ്ട് കേട്ടോ.